പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രതീക്ഷിതമായ തിരിച്ചറിവ് ഉണ്ടായിരിക്കുകയാണ് കാവ്യയ്ക്ക്. തൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് നടന്നത് എന്നും ഭരത് ഇപ്പോൾ എല്ലാ നിയന്ത്രണവും കൈക്കലാക്കി കഴിഞ്ഞു എന്ന് കാവ്യ തിരിച്ചറിയുകയും ചെയ്യുന്നു. മാത്രവുമല്ല, താൻ പറയുന്നത് കേൾക്കാൻ പോലും ഇപ്പോൾ ഭരത് തയ്യാറാകുന്നില്ല എന്നുള്ള കാര്യം തിരിച്ചടി ആയതിനെ തുടർന്ന് കാവ്യ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് സ്വത്തുക്കൾ നഷ്ടമാകുമോ എന്നുള്ള ഭയം കാവ്യയ്ക്ക് ഉണ്ടാവുകയും ചെയ്യുന്നു. കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഭരത്. ഇതേ തുടർന്ന് തൻ്റെ തീരുമാനം മാറ്റുന്നതിനായി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ കാവ്യ. ഇതിൻ്റെ ഭാഗമായി താൻ എടുത്ത തീരുമാനം മാറ്റി എന്ന് ജയമോഹിനിയെ ചെന്ന് കണ്ട് വ്യക്തമാക്കുന്ന കാവ്യ ഇനി താൻ തൻ്റെ ഇഷ്ടം പോലെ കാര്യങ്ങൾ തീരുമാനിക്കും എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, ഭരത് കമ്പനിയുടെ നിയന്ത്രണം ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന കാവ്യ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എങ്ങനെയാണ് എന്നുള്ള കാര്യം തനിക്ക് അറിയാമെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഈ കാര്യം കേൾക്കുന്ന ഭരത് ആ കാര്യം എതിർത്തുകൊണ്ട് മുന്നിലേക്ക് വരികയും താൻ പറയുന്നത് കേട്ടാൽ മതി എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാവ്യയുടെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.